സ്റ്റോറി സ്പേസിലേക്ക്, ഈ കഥയിടത്തിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ചാനലിൽ മുമ്പ് വായിച്ച കഥകൾ കേൾക്കുന്നതിനായി ചാനലിൻ്റെ ഐക്കണിൽ തൊട്ട് പ്ലേലിസ്റ്റ് സെലക്ട് ചെയ്താൽ മതിയാകും. വിക്രമാദിത്യ കഥകൾ തുടരാം. ഇന്ന് അഞ്ചാമത്തെ സാലഭഞ്ജിക പറഞ്ഞ കഥയുടെ ബാക്കി ഭാഗം കേൾക്കാം. മുഖപടം കഥ പറയാൻ തുടങ്ങി. ചേമന്ത രാജ്യത്തെ രാജകുമാരിയായിരുന്നു സുശീല. ചെറുപ്പം മുതലേ മന്ത്രികുമാരനായ സുധീരനുമായി അവൾ ചങ്ങാത്തം കൂടി. പ്രായപൂർത്തിയായതോടെ അത് അനുരാഗമായി വളർന്നു. വിവാഹപ്രായമായതോടെ ഇരുവരും തമ്മിൽ കാണാനുള്ള അവസരങ്ങൾ കുറഞ്ഞു. എങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ അവർ പ്രണയം കാത്തു സൂക്ഷിച്ചു. അങ്ങനെയിരിക്കെ രാജകുമാരിക്ക് വിവാഹാലോചനകൾ വരാൻ തുടങ്ങി. ഒരു നാൾ രാജകുമാരി തൻ്റെ കാമുകന് ഒരു കത്തെഴുതി ഒരു തോഴിവശം കൊടുത്തയച്ചു. കഴിവതും വേഗം തന്നെ കൊട്ടാരത്തിൽ നിന്ന് മോചിപ്പിക്കണമെന്നും സുധീരനോടൊപ്പം എവിടെ വേണമെങ്കിലും വരാൻ തയ്യാറാണെന്നും അവൾ എഴുതി. അന്നു രാത്രി കാവൽക്കാർ ഉറങ്ങിയ നേരം സുധീരൻ രാജകുമാരിയുടെ അന്തഃപുരത്തിലെത്തി. പിന്നെ താമസിച്ചില്ല. അവളെയും കൂട്ടി സുധീരൻ ആ രാത്രി നഗരം വിട്ടു. സ്വന്തം രാജ്യവും കൊട്ടാരവും ഉപേക്ഷിച്ച രാജകുമാരിയും കാര്യമായ ജോലിയൊന്നും ചെയ്ത് ശീലമില്ലാത്ത സുധീരനും മറുനാട്ടിൽ പല ദിക്കിലായി അലഞ്ഞു. ഇതിനിടയിൽ സുശീല ഗർഭിണിയായി. ഒടുവിൽ ഒരു സത്രത്തിലെത്തിയ നേരത്ത് അവൾക്ക് പ്രസവവേദന തുടങ്ങി. എന്തു ചെയ്യണമെന്നറിയാതെ സുധീരൻ വിഷമിച്ചു. സ്വന്തക്കാരോ ബന്ധുക്കളോ ഇല്ല, കയ്യിൽ പണവുമില്ല. ഒരു വയറ്റാട്ടിയെ അന്വേഷിച്ച് അയാൾ രാത്രി ഇറങ്ങി ഓടി. ചെന്നുപെട്ടത് ഒരു ദാസിയുടെ വീട്ടിലായിരുന്നു. അവളാകട്ടെ ഒരു മായാജാലക്കാരിയായിരുന്നു. അവൾ അയാളെ ഒരു പോത്തിന്റെ രൂപത്തിലാക്കി കൂടെ പാർപ്പിച്ചു. 2 നാൾ കഴിഞ്ഞപ്പോൾ സുധീരൻ തൻ്റെ മുൻകാല ജീവിതം ആകെ മറന്നു. സ്വന്തം രൂപം ലഭിച്ചിട്ടും അയാൾക്ക് താൻ ആരാണെന്ന് ഓർമ്മിച്ചെടുക്കാൻ കഴിഞ്ഞില്ല. ദാസിയുടെ ദാസനായി അയാൾ കഴിഞ്ഞുകൂടി. രാജകുമാരി പ്രസവിച്ചു. ഒരാൺകുഞ്ഞ്. പ്രസവ ശുശ്രൂഷയ്ക്ക് ആരുമുണ്ടായിരുന്നില്ല. ഭർത്താവിനെയും കാണാനില്ല. ആഹാരമില്ലാതെ ആരോരും തുണയില്ലാതെ രണ്ടാഴ്ച അവൾ കഴിച്ചുകൂട്ടി. ഒടുവിൽ മറ്റു നിവൃത്തിയില്ലാതെ വന്നപ്പോൾ നേരെ ആ രാജ്യത്തെ രാജകൊട്ടാരത്തിന് മുന്നിലെത്തി പുറത്തു സ്ഥാപിച്ചിരുന്ന മണിയടിച്ചു. രാജാവും മന്ത്രിയും അവളുടെ കഥ കേട്ടു. വേണ്ട സഹായം ചെയ്യാൻ തയ്യാറാണെന്ന് അവർ അറിയിച്ചു. പക്ഷേ തനിക്ക് മരിക്കാനാണ് ആഗ്രഹമെന്നും അതിനായി ഒരു അഗ്നികുണ്ഡം തയ്യാറാക്കിയാൽ മാത്രം മതിയെന്നും അവൾ പറഞ്ഞു. രാജാവ് അത് സമ്മതിച്ചില്ല. പക്ഷേ സുശീല കടുംപിടുത്തത്തിലായിരുന്നു.
മാതാപിതാക്കളെ ഉപേക്ഷിച്ച താൻ പാപിയാണെന്നും ഭർത്താവിനാൽ ഉപേക്ഷിക്കപ്പെട്ട താൻ നിർഭാഗ്യവതിയാണെന്നും അവൾ പറഞ്ഞു. താനോ തൻ്റെ സന്തതി പരമ്പരയോ ഇനി ഈ ഭൂമിയിൽ ഉണ്ടാവരുതെന്ന് അവൾ തീരുമാനിച്ചിരുന്നു. അവളുടെ നിർബന്ധം സഹിക്കാനാവാതെ വന്നപ്പോൾ രാജാവ് അവൾക്കായി ഒരു അഗ്നികുണ്ഡം തയ്യാറാക്കാൻ മന്ത്രിയോട് ആജ്ഞാപിച്ചു. അപ്പോഴേക്കും വിവരം നാട്ടിലെങ്ങും പാട്ടായി. ആയിരക്കണക്കിന് ജനങ്ങൾ അവളുടെ ആത്മാഹുതി കാണാനെത്തി. അക്കൂട്ടത്തിൽ ദാസിയുടെ അനുചരനായി സുധീരനും എത്തിയിരുന്നു. അഗ്നിയെ വലം വച്ച് 16 ദിവസം പ്രായമായ തൻ്റെ കൈക്കുഞ്ഞുമായി അവൾ തീനാളത്തിലേക്ക് എടുത്തു ചാടി. ആ കാഴ്ച കണ്ടുനിന്ന സുധീരന് പെട്ടെന്ന് ഓർമ്മ തിരിച്ചു കിട്ടി. താൻ കാരണമാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചതെന്ന് നിലവിളിച്ചുകൊണ്ട് അയാളും ആ അഗ്നിയിലേക്ക് കുതിച്ചു. അപ്പോഴാണ് തൻ്റെ കൃത്യത്തിൻ്റെ ക്രൂരത ദാസിക്ക് ബോധ്യമായത്. അവളും ആ തീയിലേക്ക് എടുത്തു ചാടി. തൻ്റെ കൃത്യനിർവഹണത്തിൽ വീഴ്ചയുണ്ടായതുമൂലമാണ് നാലാളുകൾ തീയിൽ ചാടി ആത്മഹത്യ ചെയ്തത് എന്ന് തോന്നി മന്ത്രിക്ക്. പിന്നെ താമസിച്ചില്ല, മന്ത്രിയും തീയിലേക്ക് എടുത്തു ചാടി. തൻ്റെ കൺമുന്നിൽ നടന്ന ആത്മഹത്യാ പരമ്പര രാജാവിനെ അഗാധ ദുഃഖത്തിലാഴ്ത്തി. അദ്ദേഹം തൻ്റെ ഉടവാൾ വലിച്ചെടുത്ത് ഭഗവതിയെ സ്മരിച്ചു. മരിച്ചുപോയവരെ ജീവിപ്പിച്ചു തന്നില്ലെങ്കിൽ താനും ജീവൻ വെടിയുമെന്ന് പറഞ്ഞ് രാജാവ് സ്വന്തം കഴുത്തിനു നേരെ വാൾ വീശി. ഭഗവതിയുടെ അനുഗ്രഹമുണ്ടാവുകയും തൽക്ഷണം സുശീലയും കുഞ്ഞും സുധീരനും ദാസിയും മന്ത്രിയും ജീവൻ തിരികെ ലഭിച്ചവരായി മാറുകയും ചെയ്തു. സുധീരനെ രാജാവ് തൻ്റെ കൊട്ടാരത്തിലെ ഉദ്യോഗസ്ഥനാക്കി. അതോടെ അവരുടെ കഷ്ടപ്പാടുകൾ അവസാനിച്ചു. കഥ പൂർത്തിയാക്കിയതിനു ശേഷം മുഖപടം ഒരു ചോദ്യം ചോദിച്ചു. 5 മരണങ്ങളുണ്ടായി. ഇതിൽ ഏറെ ശ്രേഷ്ഠമായ മരണം ആരുടേതായിരുന്നു? സംശയമെന്ത്? ദാസിയുടെ മരണമാണ് ശ്രേഷ്ഠമായിട്ടുള്ളത്, വിക്രമാദിത്യൻ പറഞ്ഞു. പേശാമടന്തയ്ക്ക് സഹിച്ചില്ല. വിഡ്ഢിത്തം പറയാതിരിക്കൂ. അന്യരുടെ ദുഃഖം സ്വന്തം ദുഃഖമായി കരുതിയ മന്ത്രിയുടെ മരണത്തിനാണ് ശ്രേഷ്ഠത കൂടുതൽ. വിക്രമാദിത്യൻ തലയാട്ടി. കഥ 2, മൊഴി 2 എന്ന് മെല്ലെ മന്ത്രിക്കുകയും ചെയ്തു. മുഖപടം പറഞ്ഞ കഥ സമാപിച്ചു കഴിഞ്ഞപ്പോൾ പിന്നെയും നിശബ്ദതയായി. ആരും ഒന്നും മിണ്ടുന്നില്ല. ചീവീട് ചിലയ്ക്കുന്ന ശബ്ദം പോലും കേൾക്കാനില്ല. ഈ മൗനം അസഹ്യമാണ്. പേശാമടന്തയുടെ തോളിൽ കിടക്കുന്ന ഉത്തരീയത്തിന് ഒരു കഥ പറയരുതോ? വിക്രമാദിത്യൻ ചോദിച്ചു. അടുത്ത നിമിഷം വേതാളം ആ ഉത്തരീയത്തിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞിരുന്നു. അതോടെ ഉത്തരീയം സംസാരിക്കാൻ തുടങ്ങി. ഈ തോളിൽ ചുറ്റിക്കിടന്നുകൊണ്ട് സംസാരിക്കാൻ എനിക്ക് സാധിക്കില്ല. എന്നെ അഴിച്ചു താഴെയിടാൻ പറയൂ രാജകുമാരിയോട്. എന്നാൽ കഥ പറയാം.
പേശാമടന്ത ആ ഉത്തരീയം താഴെയിട്ടു. കസവുള്ള മറ്റൊരു മേൽമുണ്ടെടുത്ത് തോളിലിട്ടു. ഉത്തരീയം പറഞ്ഞു തുടങ്ങി. സാമന്തപുരി എന്ന രാജ്യത്ത് ഒരു മഹാകള്ളനുണ്ടായിരുന്നു. ആളുകളെ കബളിപ്പിച്ച് മോഷണം നടത്താൻ അസാമാന്യ വിരുദുണ്ടായിരുന്നു അയാൾക്ക്. മഹാകള്ളന് 4 മക്കൾ. അവരെ യഥാക്രമം മുഴുക്കള്ളൻ, മുക്കാൽ കള്ളൻ, അരക്കള്ളൻ, കാൽക്കള്ളൻ എന്നിങ്ങനെ വിളിച്ചു പോന്നു. മക്കൾ 4 പേരും പ്രായപൂർത്തിയായി. തലമുറകളായി ശീലിച്ചും പാലിച്ചും പോന്ന മോഷണവൃത്തി അടുത്ത തലമുറയുടെ കൈകളിൽ ഭദ്രമാണോ എന്നറിയാൻ മഹാകള്ളന് ആശ തോന്നി. അതിനാൽ അയാൾ മക്കൾ 4 പേരെയും വിളിച്ച് ഇങ്ങനെ പറഞ്ഞു: മക്കളെ, എനിക്ക് പ്രായമായി വരികയാണ്. നമ്മുടെ അപ്പനപ്പൂപ്പന്മാർ മോഷണകലയിൽ കുപ്രസിദ്ധി നേടിയവരായിരുന്നു. അവരുണ്ടാക്കിയ പേര് ഞാനും കളഞ്ഞു കുളിച്ചിട്ടില്ല. നിങ്ങളുടെ ഭാവവും പ്രകൃതവും എന്താണെന്നറിയില്ല. അതിനാൽ നിങ്ങൾ ഓരോരുത്തരായി നമ്മുടെ പാരമ്പര്യ തൊഴിൽ ചെയ്തു കാട്ടി കഴിവ് തെളിയിക്കണം. എങ്കിലേ എനിക്ക് സമാധാനത്തോടെ കണ്ണടയ്ക്കാനാവൂ. പിതാവിൻ്റെ വാക്കുകൾ മക്കൾ സശ്രദ്ധം കേട്ടു. ഞങ്ങൾ ഓരോരുത്തരായി ഓരോ മോഷണം നടത്തി അങ്ങയുടെ ആശങ്ക ദൂരീകരിക്കാം, മക്കളിൽ മൂത്തവനായ മുഴുക്കള്ളൻ പറഞ്ഞു. കൊള്ളാം, ഞാൻ കൃതാർത്ഥനായി. ആദ്യം ഇളയവനായ കാൽക്കള്ളൻ പോയി വരട്ടെ, പിതാവ് കൽപ്പിച്ചു. കാൽക്കള്ളൻ മെല്ലെ പുറത്തിറങ്ങി. പോകുന്ന വഴി ചെറിയ കുറേ ഓട്ടിൻ കഷ്ണങ്ങൾ ഉരച്ച് വട്ടത്തിലാക്കി നാണയങ്ങളാണെന്ന വ്യാജേന അയാൾ മുണ്ടിൻ്റെ തുമ്പത്ത് കെട്ടിയിട്ടു. സ്വന്തം ഗ്രാമം വിട്ട് അയാൾ തലസ്ഥാന നഗരത്തിലെത്തി. അവിടെ ഒരു ക്ഷുരകൻ തൻ്റെ കടയിൽ ഒരു ചെറുപ്പക്കാരൻ്റെ നീളൻ മുടി വെട്ടിക്കൊണ്ടിരിക്കുന്നത് അയാൾ കണ്ടു. സമീപത്ത് ഒരു 5 വയസ്സുകാരൻ കളിച്ചുകൊണ്ടിരിക്കുന്നു. കണ്ടിട്ട് ക്ഷുരകന്റെ മകനാണെന്ന് തോന്നി. ആദ്യം മുഖക്ഷൗരം ചെയ്ത് ഒരു മാന്യന്റെ രൂപത്തിലാകാമെന്ന് കരുതി അയാൾ ക്ഷുരകന്റെ കടയിലേക്ക് കടന്നു ചെന്നു. മുഖമൊന്ന് ക്ഷൗരം ചെയ്യണം, അത്യാവശ്യമാണ്, കാൽക്കള്ളൻ പറഞ്ഞു. ഇവിടെ ഒരാളുടെ മുടി വെട്ടിക്കൊണ്ടിരിക്കുന്നത് കാണുന്നില്ലേ? അത് കഴിയട്ടെ, ക്ഷുരകൻ ഗൗരവത്തോടെ പറഞ്ഞു. അത്യാവശ്യ യാത്രയായതുകൊണ്ടാണ് പറഞ്ഞത്. അര വെള്ളി നാണയം കൂലി തന്നേക്കാമെന്ന് വിചാരിച്ചു, കള്ളന്റെ ഉറക്കെയുള്ള ആത്മകഥം. അത് കേട്ടതോടെ ക്ഷുരകൻ ചെറുപ്പക്കാരനോട് കുറച്ചുനേരം കാത്തിരിക്കാൻ പറഞ്ഞിട്ട് കാൽക്കള്ളനെ കസേരയിലിരുത്തി. മുഖമൊന്ന് മിനുക്കി കൊടുക്കാൻ അര വെള്ളി നാണയം കൂലി കൊടുക്കാമെന്ന് പറഞ്ഞ ആൾ വലിയ പണക്കാരനായിരിക്കുമല്ലോ. ദിവസം മുഴുവൻ ജോലി ചെയ്താലും തനിക്ക് അത്ര പണം കിട്ടാറില്ല. ഒരു വശം മുറിച്ച മുടിയുമായി ചെറുപ്പക്കാരൻ മുറുമുറുത്തുകൊണ്ട് ഒരു വശത്തേക്ക് മാറിയിരുന്നു. ക്ഷുരകൻ കാൽക്കള്ളന്റെ മുഖം മിനുക്കി കൊടുത്തു. കയ്യിലുള്ളത് വലിയ നാണയങ്ങളാണ്, കള്ളൻ തൻ്റെ മടിശീല ഒന്ന് തട്ടിക്കാണിച്ചു.
ഓട്ടിൻ കഷ്ണങ്ങൾ കലപിലെ ചിലച്ചു. ചില്ലറ ഉണ്ടാകുമോ? എൻ്റെ കയ്യിൽ ബാക്കി തരാനില്ല, ക്ഷുരകൻ പറഞ്ഞു. എങ്കിൽ വരൂ, നമുക്ക് കമ്പോളത്തിൽ പോയി ചില്ലറ വാങ്ങാം. കള്ളൻ അയാളെ കൂട്ടിന് വിളിച്ചു. പാതി മുടിമുറിച്ച് കാത്തുനിന്ന ചെറുപ്പക്കാരൻ കലമ്പൽ കൂട്ടി. ആദ്യം എൻ്റെ മുടി മുറിച്ചത് പൂർത്തിയാക്ക്, എന്നിട്ട് പുറത്തു പോയാൽ മതി. അതുകണ്ട് കാൽക്കള്ളൻ ഒരു പോംവഴി നിർദ്ദേശിച്ചു. ഈ പയ്യൻ എൻ്റെ കൂടെ വരട്ടെ, ഞാൻ ചില്ലറയാക്കി അവൻ്റെ കയ്യിൽ കൊടുത്തുവിടാം. അക്കൂട്ടത്തിൽ അവന് മിഠായിയും വാങ്ങിക്കൊടുക്കാം. അത് കേട്ടതോടെ ചെറുക്കൻ ഉത്സാഹഭരിതനായി. അങ്ങനെ ക്ഷുരകന്റെ മകനെയും കൂട്ടി കാൽക്കള്ളൻ വലിയ കമ്പോളത്തിലെത്തി. അവിടെ വിശേഷപ്പെട്ട പട്ടുവസ്ത്രങ്ങൾ വിൽക്കുന്ന ഒരു കടയിൽ കയറി കുറേയേറെ തുണിത്തരങ്ങൾ വാങ്ങി. അവയെല്ലാം ഒരു കെട്ടാക്കിയിട്ട് കള്ളൻ പറഞ്ഞു, എൻ്റെ ഭാര്യ ഇവിടെ സമീപത്തുള്ള സത്രത്തിൽ താമസിക്കുകയാണ്. ഞാനിത് ആദ്യം അവിടെ എത്തിക്കട്ടെ. ഇവിടെ നിന്ന് ആരെങ്കിലും എൻ്റെ കൂടെ വന്നാൽ ഇതിൻ്റെ വില കൊടുത്തു വിടാമായിരുന്നു. കടയുടമ നോക്കിയിട്ട് അയാളുടെ കൂടെ പറഞ്ഞു വിടാൻ മറ്റാരെയും കിട്ടിയില്ല. ഒന്നുകിൽ താൻ തന്നെ പോകണം, അപ്പോൾ കടയിൽ ആരുമില്ല എന്ന സ്ഥിതി വരും. എന്താ ചെയ്യുക? തൽക്കാലം എൻ്റെ മകൻ ഇവിടെ നിൽക്കട്ടെ, ഞാൻ ഈ വസ്ത്രങ്ങളൊക്കെ അവളെ കാട്ടി പണവുമായി വരാം. കള്ളൻ അപ്പറഞ്ഞത് കടയുടമയ്ക്ക് ബോധിച്ചു. അരക്കള്ളൻ ആയിരക്കണക്കിന് രൂപയുടെ പുത്തൻ തുണിത്തരങ്ങളുമായി മുങ്ങി. കുറേ നേരം കാത്തിട്ടും അയാൾ മടങ്ങി വരാതായപ്പോൾ കടയുടമ പയ്യനോട് ചോദിച്ചു, നിന്റെ അച്ഛൻ അവിടെ എന്തു ചെയ്യുകയാണോ എന്തോ? അച്ഛൻ ക്ഷൗരം ചെയ്യുകയാണ്. പയ്യന്റെ മറുപടി കേട്ടപ്പോൾ തന്നെ കളിയാക്കിയതായി കടയുടമയ്ക്ക് തോന്നി. അയാൾ അവൻ്റെ ചെവിയിൽ പിടിച്ചു. അതോടെ പയ്യൻ വലിയ വായിലേ കരയാൻ തുടങ്ങി. ചില്ലറ മാറാൻ പോയ മകൻ മടങ്ങി വരാത്തതിനാൽ മുടിവെട്ട് മുഴുവനാക്കാതെ ക്ഷുരകൻ പുറത്തിറങ്ങി വലിയ കമ്പോളത്തിലേക്ക് നടന്നു. പിന്നാലെ മുക്കാലും വെട്ടിയ മുടിയുമായി ചെറുപ്പക്കാരനും. അവർ നടന്നുപോയപ്പോഴാണ് ജൗളിക്കടയിൽ നിന്ന് പയ്യന്റെ നിലവിളി കേട്ടത്. കടയിൽ തൻ്റെ പയ്യൻ നിന്ന് നിലവിളിക്കുന്നത് കേട്ട് ക്ഷുരകൻ അവിടേക്ക് ചെന്നു. അയാൾ തൻ്റെ മകന്റെ ചെവിക്ക് പിടിച്ച കടയുടമയുടെ കഴുത്തിന് പിടിച്ചു. വലിയ ബഹളമായി. നീതിപാലകർ ഇടപെട്ടു. അപ്പോഴാണ് തങ്ങളെ ഏവരെയും കബളിപ്പിച്ച് മുങ്ങിയത് ഒരു കള്ളനാണെന്ന് അവർക്ക് മനസ്സിലായത്. വിവരം രാജകൊട്ടാരത്തിൽ അറിഞ്ഞു. രാജാവ് നീതിപാലകരുടെ മേധാവിയെ തന്നെ കള്ളനെ പിടിക്കാൻ ചുമതലപ്പെടുത്തി. നാടെങ്ങും നീതിപാലകർ കാൽക്കള്ളനെ തേടി നടക്കാൻ തുടങ്ങിയ ഘട്ടത്തിലാണ് മഹാകള്ളന്റെ മൂന്നാമത്തെ പുത്രൻ അരക്കള്ളൻ രംഗത്തിറങ്ങുന്നത്. അയാൾ വേഷം മാറി നഗരത്തിലൂടെ അലഞ്ഞു. കള്ളനെ പിടിക്കാൻ പ്രത്യേകം നിയുക്തനായ നീതിപാലക മേധാവിയുടെ വസതിക്ക് സമീപമെത്തി. അയൽവാസികളിൽ ചിലരോട് മേധാവിയുടെ കുടുംബചരിത്രമെല്ലാം ചോദിച്ചറിഞ്ഞു.
അയാൾക്ക് ഒരു മകൾ മാത്രമായിരുന്നു സന്താനമായി ഉണ്ടായിരുന്നത്. അവളുടെ വിവാഹം ചെറുപ്പത്തിലേ നടന്നെങ്കിലും മരുമകൻ കാശിക്ക് പോയി. വർഷങ്ങൾ പലതു കഴിഞ്ഞിട്ടും അയാൾ ഇനിയും മടങ്ങി വന്നിട്ടില്ല. അന്നു സന്ധ്യയ്ക്ക് നീതിപാലകന്റെ വീട്ടുമുറ്റത്ത് ഒരു അതിഥി എത്തി അമ്മാവാ എന്ന് നീട്ടി വിളിച്ചു. പണ്ട് കാശിക്ക് പോയ തൻ്റെ മരുമകൻ തന്നെ അമ്മാവ എന്നായിരുന്നു വിളിച്ചിരുന്നത് എന്ന കാര്യം ഓർമ്മിച്ച് മേധാവി പുറത്തിറങ്ങി വന്നു. തൊട്ടു പിന്നാലെ അമ്മായിയും മകളും ഇറങ്ങി വന്നു. അവിടെ മങ്ങിയ വെളിച്ചത്തിൽ തോളിൽ സഞ്ചിയുമായി താടി നീട്ടിയ ഒരു ചെറുപ്പക്കാരൻ. നീ? ഞാനാണ് സുധാകരൻ. മേധാവി സംശയഭാവത്തോടെ അവനെ നോക്കി. വർഷങ്ങൾക്ക് മുമ്പ് പോയതാണ് മരുമകൻ. അവൻ്റെ ചായ പോലും മറന്നു. താടിയും മുടിയും നീണ്ടപ്പോൾ ആളറിയാതെയായി. ഏതായാലും മരുമകൻ മടങ്ങി വന്നതോടെ ആ വീട്ടിൽ വലിയ സന്തോഷമായി. അമ്മായി പ്രത്യേക വിഭവങ്ങൾ തയ്യാർ ചെയ്തു. ഊണ് ഗംഭീരമായി. നീ ഈ താടിയും മുടിയുമൊക്കെ കളഞ്ഞ് വൃത്തിയായി നടക്കണം, മേധാവി ഉപദേശിച്ചു. നാളെയാവട്ടെ, മരുമകൻ തലയാട്ടി. ഊണ് കഴിഞ്ഞപ്പോൾ നീതിപാലകന്റെ തലവനായ അമ്മാവൻ നീളൻ കുപ്പായവും വടിയുമൊക്കെയായി പുറത്തേക്ക് പോകാൻ തയ്യാറായി. അമ്മാവനെങ്ങോട്ടാ? ഒരു കള്ളൻ ഇറങ്ങിയിട്ടുണ്ട്, അവനെ കിട്ടിയാൽ പൊക്കണം. എന്നാൽ ഞാൻ കൂടി വരാം. വേണ്ട, നീ എത്ര കാലം കൂടിയാണ് വീട്ടിലെത്തുന്നത്? വിശ്രമിക്ക്. ഊണ് കഴിഞ്ഞാൽ ഇത്തിരി നടക്കുന്ന ശീലമുണ്ട്. കുറേ ദൂരം അമ്മാവനോടൊപ്പം വന്നിട്ട് തിരികെ പോരാം. അങ്ങനെ അവർ ഇരുവരും സംസാരിച്ചുകൊണ്ട് നടന്ന് നടന്ന് കോട്ടവാതിലിന് സമീപമെത്തി. അവിടെ കുറെ തൂണുകൾ നാട്ടിയിരിക്കുന്നത് കണ്ട് മരുമകൻ ചോദിച്ചു, ഇതെന്താണ്? ഈ തൂണിലാണ് വിലങ്ങ് വെച്ച കള്ളന്മാരെ പൂട്ടിയിടുന്നത്. അതെങ്ങനെയാണ് ഈ തൂണിൽ പൂട്ടിയിടുക? തൂണിലെ രണ്ടു ദ്വാരങ്ങൾ കാട്ടി അമ്മാവൻ പറഞ്ഞു, ഈ ദ്വാരത്തിലൂടെ കള്ളന്റെ കൈ കടത്തും. പിന്നെ അത് പുറത്തെടുക്കാൻ അവന് കഴിയില്ല. ഓഹോ, ആശ്ചര്യമായിരിക്കുന്നു. കൈയൊന്ന് കടത്തി കാണിക്കൂ. അമ്മാവൻ ശുദ്ധഗതിക്ക് ആ കയ്യാമസ്തംഭത്തിലെ ദ്വാരത്തിലേക്ക് തൻ്റെ രണ്ടു കൈയും കടത്തിക്കാട്ടി. മരുമകൻ അതിൻ്റെ പൂട്ടുമിട്ടു. മണ്ടാ, നീ എന്തായി കാട്ടിയത്? ഇനി വേഗം വീട്ടിൽ പോയി താക്കോൽ എടുത്തുകൊണ്ട് വാ. മരുമകൻ എന്ന അരക്കള്ളൻ നേരെ വീട്ടിലേക്ക് ഓടി. അമ്മായി, കുഴപ്പമായി. അമ്മാവനെ രാജാവ് പിടിച്ചകത്തിട്ടു. കള്ളനെ പിടിക്കാത്തത് അയാളുമായി അമ്മാവന് ചെറിയ ഇടപാടുകൾ ഉള്ളതുകൊണ്ടാണെന്ന ആരോപണം. മരുമകന്റെ വാക്കുകൾ അവർ വിശ്വസിച്ചു. അയ്യോ, ഇനിയിപ്പോ എന്തു ചെയ്യും?
പേടിക്കണ്ട, അമ്മാവൻ്റെ സ്വത്തും പണവുമെല്ലാം കണ്ടുകെട്ടാൻ ഇപ്പോൾ ഭടന്മാർ വരും. അതിനു മുമ്പ് അവയെല്ലാം എവിടെയെങ്കിലും ഒളിപ്പിക്കണം. സാധു സ്ത്രീ വീട്ടിലിരുന്ന പണവും പണ്ടവുമെല്ലാം വലിയൊരു ഭാണ്ഡത്തിലാക്കി. മരുമകൻ അവ ഒളിപ്പിക്കാനായി പുറത്തേക്കിറങ്ങി. പിന്നെ അവനെ ആരും കണ്ടതുമില്ല. പിറ്റേന്നു രാവിലെ നാട്ടുകാർ കണ്ടത് കള്ളനെ പിടിക്കാനിറങ്ങിയ നീതിപാലകൻ കയ്യാമത്തിൽ കിടക്കുന്നതാണ്. രാജാവും മന്ത്രിയും നേരിട്ടെഴുന്നള്ളി. നീതിപാലകരുടെ തലവൻ ലജ്ജിച്ചു തലതാഴ്ത്തി നിന്നു. മന്ത്രി, ഇനി നിങ്ങൾ നേരിട്ട് തന്നെ കള്ളനെ പിടിക്കാൻ ഇറങ്ങുക. ഒരു കള്ളനല്ല, മൂന്നാല് പേരുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്, രാജാവ് പറഞ്ഞു. മഹാരാജാവ് സമാധാനമായിരിക്കണം. ഇനി ഞാനേറ്റു. ഇന്നത്തോടെ അവൻ്റെ കച്ചവടം പൂട്ടിക്കും, മന്ത്രി ഉറപ്പുകൊടുത്തു. ഉടൻ തന്നെ മന്ത്രി വകുപ്പുതല യോഗം വിളിച്ചു. നഗരത്തിൻ്റെ എല്ലാ മുക്കിലും മൂലയിലും നീതിപാലകരെ വിന്യസിച്ചു. രാത്രിയിൽ വേഷപ്രച്ഛന്നനായി കള്ളനെ പിടിക്കാൻ സ്വയം ഇറങ്ങണമെന്നും നിശ്ചയിച്ചു. മുക്കാൽ കള്ളൻ തൻ്റെ കഴിവ് തെളിയിക്കാൻ നഗരത്തിലെത്തിയപ്പോൾ ചുറ്റോടു ചുറ്റിനും പാറാവുകാരെയാണ് കണ്ടത്. അയാൾ അവിടെയെല്ലാം ചുറ്റി നടന്ന് വിവരങ്ങൾ ശേഖരിച്ചു. രാത്രിയായി. മന്ത്രി രാത്രി അത്താഴത്തിന് സ്ഥിരമായി എത്തുന്ന ഒരു ദാസിയുടെ വീടുണ്ടായിരുന്നു. അന്ന് സന്ധ്യമയക്കത്തിന് ദാസിയുടെ ജനാലയിൽ ആരോ തട്ടി വിളിച്ചു. ആരാ? ദാസി ചോദിച്ചു. അവൾ ജനാല തുറന്നു. പുറത്തിരുട്ടിൽ പട്ടുവസ്ത്രങ്ങൾ ധരിച്ച ഒരാൾ. ഞാനാണ് മന്ത്രി, എന്താ മനസ്സിലായില്ലേ? പുറത്തുനിന്ന് ശബ്ദം. ഞാൻ വാതിൽ തുറക്കാം. വേണ്ട, ഒരു കാര്യം പറയാനാണ് വിളിച്ചത്. നഗരത്തിൽ ഒരു കള്ളൻ ചുറ്റിത്തിരിഞ്ഞ് നടപ്പുണ്ട്. വേഷം മാറാൻ അവൻ വിരുദ്ധനാണ്. ഞാനിപ്പോൾ എന്താ ചെയ്യുക? ഒന്നും ചെയ്യണ്ട. ചിലപ്പോൾ അവൻ എൻ്റെ വേഷമെടുത്ത് മന്ത്രിയായി അഭിനയിച്ച് ഇവിടെ വന്നേക്കും. അങ്ങനെയൊരു വിവരം കിട്ടിയിട്ടുണ്ട്. എന്നാൽ അവനെ ഞാൻ ശരിക്ക് കൈകാര്യം ചെയ്യുന്നുണ്ട്. അതെ, അത് പറയാനാ വിളിച്ചത്. ആയുധങ്ങളെല്ലാം എടുത്ത് തയ്യാറായി നിന്നോണം. നിന്റെ വിലപിടിപ്പുള്ള ആഭരണങ്ങളും മറ്റും അലമാരിയിൽ നിന്നെടുത്ത് ഒരു ഭാണ്ഡത്തിലാക്കി വെക്കണം. അവൻ ആള് ചില്ലറക്കാരനല്ല. ഇത്രയും പറഞ്ഞ് ആഗതൻ സ്ഥലം വിട്ടു. രാത്രിയായി. പതിവ് പോലെ ഭക്ഷണം കഴിക്കാൻ മന്ത്രി ദാസിഗൃഹത്തിലെത്തി. കള്ളനെ പിടിക്കാൻ ഒരുങ്ങി വേഷപ്രച്ഛന്നനായിട്ടാണ് അയാൾ അവിടെ എത്തിയത്. വാതിൽ തുറന്നു. മന്ത്രി അകത്തേക്ക് കയറിയില്ല. അതിനു മുമ്പ് ഉലക്ക കൊണ്ടുള്ള അടി വീണു. പെട്ടെന്ന് സമീപത്ത് ഒളിച്ചു നിൽക്കുകയായിരുന്ന മുക്കാൽ കള്ളൻ ഓടി വന്നു. അവൻ അയാളെ പിടിച്ച് വായിൽ തുണി തിരുകി മുറ്റത്തുള്ള ഒരു മരത്തിൽ കെട്ടിയിട്ടു. ഇനി കുറച്ച് വെള്ളം കൊണ്ടുവരണം, മുക്കാൽ കള്ളൻ ദാസിയോട് പറഞ്ഞു. ദാസി വെള്ളം കോരാൻ അടുത്തുള്ള പറമ്പിലേക്ക് പോയി. പടികൾ കുറേയേറെയുള്ള കിണറായിരുന്നു അത്. ഇറങ്ങിച്ചെന്ന് വേണം വെള്ളം മുക്കിയെടുക്കാൻ. ദാസി കിണറ്റിലിറങ്ങിയ നേരം മുക്കാൽ കള്ളൻ കപ്പിയും കയറും ഉപയോഗിച്ച് വലിയൊരു തൊട്ടി താഴേക്കിറക്കി.
അതിൽ കയറിയിരുന്നോ, ഞാൻ വലിച്ചു പൊക്കാം. ഒരു കുടം വെള്ളവുമായി ദാസി ആ തൊട്ടിയിൽ കയറി. മുക്കാൽ കള്ളൻ മുകളിലേക്ക് വലിച്ചു കയറ്റി. എന്നാൽ തൊട്ടി കിണറിന് സമീപമെത്തിയിട്ടും വലിക്കുന്നത് നിർത്താൻ കള്ളൻ തയ്യാറായില്ല. തൊട്ടി കിണറിന് കുറുകെ സ്ഥാപിച്ച മരത്തടിയുടെ മുകളിലെത്തിച്ച് കള്ളൻ കെട്ടിയിട്ടു. പുറത്തിറങ്ങാനാവാതെ ദാസി കിണറിന് മുകളിൽ തൊട്ടിയിലിരുന്നു. അവൾ ഉറക്കെ കരയാൻ തുടങ്ങി. മിണ്ടരുത്, തൊട്ടി ഞാൻ കിണറ്റിലേക്കിടും, കള്ളൻ ഭീഷണിപ്പെടുത്തി. ദാസി മിണ്ടാതെ കിണറ്റിൻ പാലത്തിലും മന്ത്രി മിണ്ടാനാവാതെ മരത്തിലും ബന്ധിക്കപ്പെട്ടു കിടന്നപ്പോൾ മുക്കാൽ കള്ളൻ കിട്ടിയ ആഭരണങ്ങളും പണവുമായി സ്ഥലം വിട്ടു. നാട്ടുകാർക്ക് പറഞ്ഞു രസിക്കാൻ കുറേ വാർത്തകളുമായിട്ടായിരുന്നു പിറ്റേന്ന് പ്രഭാതം വിടർന്നത്. വിവരങ്ങളെല്ലാം കൊട്ടാരത്തിലറിഞ്ഞു. മന്ത്രി നാണക്കേട് മൂലം വീട്ടിനു വെളിയിൽ ഇറങ്ങുന്നില്ല. ഇനി നാം തന്നെ നേരിട്ട് കള്ളനെ പിടിക്കാൻ ഇറങ്ങുകയാണ്, രാജാവ് പ്രഖ്യാപിച്ചു. രാജാവിനോടൊപ്പം 1000 ഭടന്മാരും നഗരത്തിലേക്കിറങ്ങി. പതിവ് വേഷത്തിലും വേറെ വേഷത്തിലുമൊക്കെയായി നീതിപാലകർ നഗരത്തിലൂടെ റോന്തു ചുറ്റി. കള്ളന്മാർ നഗരത്തിലെത്താൻ സാധ്യതയുള്ള ഇടങ്ങളിലെല്ലാം പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് രാജാവ് നിർദ്ദേശിച്ചു. കിഴക്കൻ വനാതിർത്തിയിൽ സന്ധ്യ കഴിഞ്ഞാൽ ആൾസഞ്ചാരമില്ല. അതുവഴിയാകും കള്ളന്മാരുടെ വരവ്. അവിടെ കൂടുതൽ ഭടന്മാരെ നിയോഗിക്കുകയും ഇടയ്ക്കിടെ രാജാവ് അതുവഴി സന്ദർശനം നടത്തുകയും ചെയ്തു. അന്നു രാത്രി കിഴക്കൻ അതിർത്തിയിൽ ചെമ്മൺപാതയ്ക്കരികിലൂടെ കുതിരപ്പുറത്ത് പോയ രാജാവ് അകലെ കുന്നിൻചെരുവിൽ ഒരു ചെറുവിളക്ക് കണ്ടു. രണ്ട് ഭടന്മാരോടൊപ്പം രാജാവ് അവിടേക്ക് കുതിച്ചു. മുനിഞ്ഞു കത്തുന്ന എണ്ണവിളക്കിന്റെ വെളിച്ചത്തിൽ ഒരു മാടക്കട. പാതിരാവിൽ ആൾസഞ്ചാരമില്ലാത്ത വീഥിയിൽ ആരാണവിടെ കച്ചവടം നടത്തുന്നതെന്ന് രാജാവ് അത്ഭുതപ്പെട്ടു. എണ്ണവിളക്കിന്റെ വെളിച്ചത്തിൽ വെറ്റില, പാക്ക്, പുകയില, പഴങ്ങൾ, പലഹാരങ്ങൾ തുടങ്ങിയവ മാടക്കടയിൽ നിരത്തി ഒരു മധ്യവയസ്കൻ അവിടെ മൂടിപ്പുതച്ചിരിക്കുന്നു. രാത്രിയിലാണോടാ കച്ചവടം? അതും ആള് വരാത്ത വഴിയിൽ? രാജാവ് ചോദിച്ചു. ഇതുവഴി ആളുകൾ വരാറുണ്ട് തിരുമേനി, രാജാവിനെ കണ്ട് ഭയഭക്തിയോടെ കച്ചവടക്കാരൻ പറഞ്ഞു. ഈ രാത്രിയിലോ? അതെ, അത്തരക്കാർ പകലിറങ്ങാറില്ല. ചില കള്ളക്കൂട്ടങ്ങളുടെ വരവ് ഇതുവഴിയാണ്. അവർ ഇവിടെ വന്ന് അതുമിതും വാങ്ങി തിന്നും, നല്ല വിലയും തരും. രാത്രിയിൽ ഇത്തിരി ഉറക്കമിളച്ചാലും നഷ്ടം വരില്ല, അയാൾ പറഞ്ഞു. രാജാവ് തലചരിച്ച് തൻ്റെ അനുചരന്മാരെ നോക്കി. ആട്ടെ, ഏതു സമയത്താണ് അവരുടെ വരവ്? പാതി രാത്രി കഴിയും. മിക്കവാറും കട്ടെടുത്ത മുതലുമായിട്ടാവും വരുന്നത്. അവരെ പിടികൂടാൻ നീ ഞങ്ങളെ സഹായിക്കാമോ? അത് സത്യത്തിൽ അവര് കാരണമാണ് എൻ്റെ കഞ്ഞികുടി നടക്കുന്നത്. പിന്നെ എങ്ങനെ ഞാനത് ചെയ്യും?
രാജാവ് കുറച്ച് സ്വർണ്ണ നാണയങ്ങളെടുത്ത് അയാൾക്കു നീട്ടി. നീ ഇത് വയ്ക്കുക, കള്ളന്മാർ വരുന്നതുവരെ ഞങ്ങളും ഇവിടെ ഇരിക്കാം. നല്ല കഥ. ഒത്തിരി ആളുകളെ കണ്ടാൽ അവന്മാർ ഇങ്ങോട്ട് എത്തി നോക്കുക പോലുമില്ല. അത് ശരിയാണെന്ന് രാജാവിനും തോന്നി. തൻ്റെ അനുജന്മാരോട് കുറേ ദൂരെ മാറി കാത്തിരിക്കാൻ രാജാവ് ആജ്ഞാപിച്ചു. കള്ളൻ വരുമ്പോൾ ഞാനൊരു ശബ്ദം പുറപ്പെടുവിക്കാം, അപ്പോൾ വന്നാൽ മതി, രാജാവ് ഭടന്മാരോട് പറഞ്ഞു. എന്നിട്ട് കച്ചവടക്കാരൻ്റെ സമീപത്തുള്ള ഒരു ചെറിയ പെട്ടിമേൽ രാജാവ് കൂനിക്കൂടിയിരുന്നു. നേരം കടന്നുപോയി, ആരെയും കാണാനില്ല. പെട്ടെന്ന് കച്ചവടക്കാരൻ പറഞ്ഞു, അതാ ദൂരെ ഒരു വെളിച്ചം കണ്ട പോലെ തോന്നുന്നു. അങ്ങ് എന്നോടൊപ്പം ഇവിടെ ഇരിക്കണ്ട, അവർക്ക് സംശയം തോന്നാം. പിന്നെ ഞാൻ എവിടെ ഇരിക്കും? രാജാവ് ചോദിച്ചു. അടുത്തു കണ്ട വലിയൊരു ചാക്കെടുത്ത് നിവർത്തി കച്ചവടക്കാരൻ പറഞ്ഞു, കുപ്പായവും മാലയുമൊക്കെ ഊരി പുറത്തു വെച്ചിട്ട് ഇതിൽ കയറിയിരിക്കൂ. കള്ളനെ പിടിക്കാനുള്ള പിരിമുറുക്കത്തിൽ രാജാവ് തൻ്റെ വിലയേറിയ മാലയും കുപ്പായവും ഊരിവെച്ച് ധൃതിയിൽ ആ ചാക്കിനുള്ളിലേക്ക് കയറി. അടുത്ത ക്ഷണം കച്ചവടക്കാരൻ ചാക്കിൻ്റെ വായ മൂടിക്കെട്ടി. എന്നിട്ട് ആ ചാക്കുകെട്ട് സമീപത്തുള്ള തോട്ടിലേക്ക് ഉരുട്ടിയിട്ടു. അവിടെ കിടന്ന് രാജാവ് കൈകാലിട്ടടിച്ചു. അപ്പോഴേക്കും കച്ചവടക്കാരൻ തൻ്റെ വെറ്റിലപ്പാക്കും പഴക്കുലയും ഉപേക്ഷിച്ച് മറ്റൊരു വഴിയെ തടിതപ്പി. വെളുപ്പാൻ കാലമാകുന്നതുവരെ അനുചരന്മാർ രാജാവിൻ്റെ വിളിയും പ്രതീക്ഷിച്ച് കാത്തുനിന്നു. അതിനുശേഷം അവർ ആ മാടക്കട ലക്ഷ്യമാക്കി നടന്നു. അപ്പോഴാണ് സമീപത്തുള്ള തോട്ടിൽ ഒരു ചാക്കുകെട്ട് കണ്ടത്. അതിനുള്ളിൽ നിന്ന് ഞരക്കവും മൂളലും കേൾക്കുന്നുണ്ടായിരുന്നു. കള്ളനെ പിടിച്ചു ചാക്കിലാക്കി കെട്ടിയതിനു ശേഷം രാജാവ് മടങ്ങിപ്പോയതാകാമെന്ന് കരുതി ഭടന്മാർ ആ ചാക്കുകെട്ട് ചുമന്ന് കൊട്ടാരത്തിലെത്തി. വിരുദ്ധനായ കള്ളനെ കാണാൻ എല്ലാവരും ചുറ്റും കൂടി നിൽക്കവേ ഒരു ഭടൻ ചാക്കിൻ്റെ കെട്ടറുത്തുമാറ്റി. അതിനുള്ളിൽ അവശനായി കിടന്ന രാജാവിനെ കണ്ട് അവർ അമ്പരന്നു. പുറത്തിറങ്ങിയ രാജാവ് ഒന്നും മിണ്ടാതെ തൻ്റെ അന്തഃപുരത്തിലേക്ക് പോയി. കുളിയും ഉറക്കവും കഴിഞ്ഞ് രാജ്യസഭ വിളിച്ചുകൂട്ടി രാജാവ് ഇങ്ങനെയൊരു വിളംബരം പുറപ്പെടുവിച്ചു. അതിസമർത്ഥരായ ആ കള്ളന്മാർ ആരായിരുന്നാലും രാജസമക്ഷം ഹാജരാകേണ്ടതാണ്. ഒരു തരത്തിലുള്ള ശിക്ഷയും അവർക്ക് നൽകില്ല. പിറ്റേന്ന് മഹാകള്ളൻ തൻ്റെ 4 മക്കളെയും കൂട്ടി രാജാവിന് മുന്നിലെത്തി. തങ്ങൾ ചെയ്ത തെറ്റുകൾക്ക് അവർ ക്ഷമയാചിച്ചു. രാജാവാവട്ടെ അവർക്ക് കുറേയേറെ സമ്മാനങ്ങൾ നൽകി. മാത്രമല്ല, അവരെ കള്ളന്മാരെ പിടികൂടാനുള്ള പ്രത്യേക അന്വേഷണ വിഭാഗത്തിൻ്റെ തലവന്മാരായി നിയമിച്ചു. അതിനുശേഷം ആ രാജ്യത്ത് ഒരു തരത്തിലുള്ള മോഷണവും കവർച്ചയും ഉണ്ടായതുമില്ല.
കഥ പൂർത്തിയാക്കി ഉത്തരീയം വിക്രമാദിത്യനോട് ഒരു ചോദ്യം ചോദിച്ചു. ഈ കഥയിൽ കള്ളന്മാരാണോ രാജാവാണോ കൂടുതൽ മിടുക്കുകാട്ടിയത്? സംശയമില്ല, രാജാവ് തന്നെ. വിക്രമാദിത്യൻ പറഞ്ഞത് കേട്ട് പേശാമടന്ത ശബ്ദമുയർത്തി പറഞ്ഞു. അതെങ്ങനെ ശരിയാകും? കള്ളന്മാരുടെ മിടുക്കിനുള്ള അംഗീകാരമല്ലേ രാജാവ് നൽകിയ സമ്മാനങ്ങൾ? ആ ക്ഷണം ഉത്തരീയം പറഞ്ഞു. അല്ലയോ വിക്രമാദിത്യ മഹാരാജാവേ, അങ്ങ് എല്ലാ ചോദ്യത്തിനും തെറ്റായ ഉത്തരമാണ് പറഞ്ഞത്. പേശാമടന്തയെക്കൊണ്ട് 3 വട്ടം സംസാരിപ്പിക്കാനുള്ള വിദ്യയാണ് അങ്ങ് കാട്ടിയതെന്ന് എനിക്കറിയാം. ആവേശത്തോടെ സംസാരിച്ചു പോയതിൽ പേശാമടന്ത നാവുകടിച്ചു. അതേസമയം തൻ്റെ മുന്നിലെത്തിയിരിക്കുന്നത് സാക്ഷാൽ വിക്രമാദിത്യനാണെന്നറിഞ്ഞപ്പോൾ രസരഞ്ജിനിയും പേശാമടന്തയും ആദരവോടെ എഴുന്നേറ്റു വണങ്ങി. ഇതിനപ്പുറം ഒരു സൗഭാഗ്യം തനിക്ക് ലഭിക്കാനില്ല എന്നറിഞ്ഞ പേശാമടന്ത ഹർഷോന്മാദത്തിൽ ആറാടി. വലിയ താമസമില്ലാതെ വിക്രമാദിത്യൻ പേശാമടന്തയെ വിവാഹം കഴിച്ചു. നാടൊട്ടുക്കും പന്തലിട്ട് വാദ്യഘോഷങ്ങളുടെ അകമ്പടിയോടെയായിരുന്നു വിവാഹം. വിവാഹത്തിന് ശേഷം വിക്രമാദിത്യൻ പേശാമടന്തയോടൊപ്പം വിശ്വരഞ്ജിതമെന്ന രാജ്യത്തേക്ക് യാത്രയായി. അവിടെയാണ് ഗുണദീപിക കാത്തിരിക്കുന്നത്. അവൾ പറഞ്ഞിട്ടാണല്ലോ പരീക്ഷണങ്ങൾ നേരിട്ട് വിക്രമാദിത്യൻ പേശാമടന്തയെ സ്വന്തമാക്കിയത്. ആ കഥകളൊക്കെ അദ്ദേഹം പേശാമടന്തയോട് പറഞ്ഞു. പോകുന്ന വഴി ഒരു ദിക്കിൽ കുതിരവണ്ടി നിർത്തി കൂടെയുള്ളവരെയൊക്കെ വിക്രമാദിത്യൻ പറഞ്ഞയച്ചു. അതിനുശേഷം ആ പഴയ വൃദ്ധ ഭണ്ഡാരത്തിന്റെ വേഷം എടുത്തണിഞ്ഞു. എന്നിട്ട് കുറച്ച് കറുക പറിച്ചെടുത്ത് പേശാമടന്തയുടെ തലയിൽ വെച്ചു കൊടുത്തു. തൻ്റെ പ്രാണനാഥന്റെ ജീവിതം മുഴുവനും കൗതുകങ്ങളാണല്ലോ എന്ന് പേശാമടന്ത ഓർക്കാതിരുന്നില്ല. വിശ്വരഞ്ജിത രാജ്യത്തേക്ക് വൃദ്ധഭണ്ഡാരവും തലയിൽ പുല്ലു ചുമന്ന് പേശാമടന്തയും നടന്നു ചെന്നു. അതുകണ്ട രാജാവിൻ്റെ അത്ഭുതത്തിന് അതിരുണ്ടായില്ല. ഇതു കേവലം വൃദ്ധനല്ലെന്നും ഏതോ ദേവനാണെന്നും രാജാവ് വിചാരിച്ചു. വൃദ്ധൻ പേശാമടന്തയെ സ്വന്തമാക്കിയെന്നറിഞ്ഞതോടെ അഹങ്കാരദീപിക തലകുനിച്ചു. അവളുടെ അഹങ്കാരമെല്ലാം ഉരുകിയൊലിച്ചു പോയി. താൻ ഗുണദീപികയുടെ ദാസിയായി കഴിയാമെന്ന് അവൾ സമ്മതിച്ചു. പക്ഷേ ഗുണദീപിക അത് സമ്മതിച്ചില്ല. മേലിൽ മത്സരം ഒഴിവാക്കി സൗഹൃദത്തോടെ കഴിയണമെന്ന് രാജാവ് അവളെ ഉപദേശിച്ചു. അപ്പോഴേക്കും വൃദ്ധഭണ്ഡാരം സാക്ഷാൽ വിക്രമാദിത്യനാണെന്ന വാർത്ത എല്ലാവരും മനസ്സിലാക്കി. രാജാവ് എഴുന്നേറ്റ് അർദ്ധസിംഹാസനം നൽകി അദ്ദേഹത്തെ ആദരിച്ചു. ഗുണദീപികയെയും പേശാമടന്തയെയും ഇടതും വലതും ഇരുത്തി വിക്രമാദിത്യൻ ഉജ്ജയിനിലേക്ക് തിരിച്ചു. സാലഭഞ്ജിക കഥ പറഞ്ഞ് അവസാനിപ്പിച്ചതിനു ശേഷം ഇങ്ങനെ പറഞ്ഞു: അല്ലയോ ഭോജരാജാവേ, ബുദ്ധിയും സാഹസികതയും ധൈര്യവും കൊണ്ട് ലോകത്തെ അത്ഭുതപ്പെടുത്തിയ വിക്രമാദിത്യ മഹാരാജാവിൻ്റെ സിംഹാസനം സ്വന്തമാക്കാൻ അങ്ങ് തിടുക്കം കൂട്ടുന്നത് അനൗചിത്യം തന്നെയാണ്. ഭോജരാജാവ് ഒന്നും മിണ്ടിയില്ല. നേരം സന്ധ്യയായിരുന്നതിനാൽ അദ്ദേഹം അന്നത്തെ പരിപാടികളെല്ലാം നിർത്തിവെച്ച് കുളിക്കാനായി പുറപ്പെട്ടു.